ലോകത്തെ ഏറ്റവും വരണ്ട മേഖലയായ ചിലിയിലെ മരുഭൂമിയിൽ അപൂർവ വസന്തകാലം വന്നെത്തിയിരിക്കുകയാണ്. പല നിറത്തിൽ വിരിഞ്ഞ പൂക്കൾ വിനോദസഞ്ചാരികളെയും ഗവേഷകരെയും ഒരുപോലെ കൗതുകത്തിലാഴ്ത്തിയിരിക്കുകയാണ്. മരുഭൂമിയിൽ ഇടയ്ക്ക് മഴ പെയ്യുമ്പോഴാണ് ഡെസീർട്ടോ ഫ്‌ലോറിഡോ എന്ന ഈ പ്രതിഭാസം സംഭവിക്കുന്നത്. ഇതോടെ പല നിറങ്ങളിലുള്ള പുഷ്പങ്ങൾ ഇവിടെ വിരിയുന്നു. അറ്റക്കാമയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് ഈ വർഷമായിരുന്നു. ജൂലൈയിലും ഓഗസ്റ്റിലുമായി അറുപത് മില്ലിമീറ്റർ വരെ മഴ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം മൂലം വരൾച്ച രൂക്ഷമായ ഈ പ്രദേശത്ത് കുഞ്ഞു കുഞ്ഞു പൂക്കളുടെ പൂക്കാലം എത്തിയതിനെ കൗതുകത്തോടെയാണ് ഗവേഷകരടക്കം കാണുന്നത്. ഏകദേശം ഇരുന്നൂറിലധികം സ്പീഷീസുകളുള്ള പൂക്കളുടെ വിത്തുകൾ ഈ മരുഭൂമിയിൽ മണ്ണിനടിയിൽ മഴക്കാലത്ത് കിടക്കും. എപ്പോഴെങ്കിലും മഴ പെയ്യുമ്പോൾ ഇവ മരുഭൂമിയിൽ വിരിയുന്നു. ഇതാണ് ഡെസീർട്ടോ ഫ്ലോറിഡയ്ക്ക് വഴിവെക്കുന്നത്. പിങ്ക്, പർപ്പിൾ നിറങ്ങളിലുള്ള പൂക്കളാണ് ഇവിടെ അധികവുമുള്ളത്. മഞ്ഞ, ചുവപ്പ്, നീല, വെള്ള നിറങ്ങളിലുള്ള പൂക്കളുമുണ്ട്. നവംബറോടെ ഈ പൂക്കാലം അപ്രത്യക്ഷമാകുമെന്നാണ് കരുതുന്നത്.